നിങ്ങളിൽ എത്ര പേർക്കറിയാം പോർച്ചുഗീസ് പര്യവേഷകനായ നമ്മുടെ വാസ്കോഡഗാമയെ അടക്കം ചെയ്തത് കൊച്ചിയിലായിരുന്നു എന്ന്? എന്നാൽ അത് സത്യമാണ്. കേരളത്തിന്റെ തീരത്തെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് നാവികനും പ്രശസ്ത പര്യവേഷകനുമായ വാസ്കോഡഗാമ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ കൊച്ചി സന്ദർശന വേളയിൽ കൊച്ചിയിൽ വെച്ചായിരുന്നു മരണപ്പെട്ടത്. അദ്ദേഹത്തെ അടക്കം ചെയ്തത് ഈ പള്ളിക്കകത്തായിരുന്നു. പിന്നീട് വർഷങ്ങൾ ഏതാണ്ട് പതിനാല് വർഷത്തോളം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരങ്ങളുടെ മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പാശ്ചാത്യ ദേവാലയമായ ഈ സെന്റ് ഫ്രാൻസിസ് പള്ളി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ്. ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറില് പോർച്ചുഗീസ് കച്ചവട സംഘത്തിന്റെ കൂടെ വന്ന ഫ്രാൻസിസ്കൻ പാതിരിമാർ നിർമ്മിച്ചതാണ് ഇതെന്ന് ന്യായമായി അനുമാനിക്കുന്നുണ്ട്. ആരംഭഘട്ടത്തില് മുഴുവനും മരം കൊണ്ടായിരുന്നു നിർമ്മിച്ചതെങ്കിൽ പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി പതിനാറില് കല്ലുകൊണ്ട് പണിത് ഇതിന് മേൽക്കൂരക്ക് ഓടിടുകയും ചെയ്തു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് കൊച്ചി ഡച്ചുകാരുടെ അധീനതയിലാവുകയും പള്ളി പുതുക്കി പണിത് പ്രോട്ടസ്റ്റാന്റ് ദേവാലയമാക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതില് വീണ്ടും പുതുക്കി പണിതു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് കൊച്ചി ബ്രിട്ടീഷ് അധീനതയിലാണെങ്കിലും ആയിരത്തി എണ്ണൂറ്റി നാല് വരെ ഈ പള്ളി ഡച്ചുകാരുടെ കൈവശം തന്നെ നിന്നു. ഇന്നിത് ദക്ഷിണേന്ത്യൻ സഭയുടെ കീഴിലുമാണ്. ഈ ദേവാലയത്തിന് വേണ്ടി അന്ന് പ്രവർത്തിച്ചിരുന്നവരുടെ അതിലെ പ്രമാണിമാരുടെ പേരുവിവരങ്ങൾ വെങ്കലത്തിലും മാർബിളിലുമായി തീർത്ത ഫലകങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാം. ഇതൊക്കെ ആധുനിക കാലത്തെ തീർത്തത് തന്നെയാണ്. ഈ വീഡിയോസ് നിങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. കൊച്ചിയിലെ യാത്രയുടെ ഒന്നാമത്തെ എപ്പിസോഡ് ഞാൻ ഇതിന്റെ തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. ഈ യാത്രയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ പ്രധാന ഒരു കാര്യം, വെറും ആറ് രൂപ മാത്രമാണ് ബോട്ടിന്റെ ചാർജ്. മറൈൻ ഡ്രൈവിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോയത് ഗവൺമെന്റിന്റെ വലിയൊരു ബോട്ടിൽ തന്നെയായിരുന്നു. ആ ബോട്ടിന്റെ ചാർജ് വന്നിട്ട് ഒരാൾക്ക് വെറും ആറ് രൂപ മാത്രമാണ്. കൊച്ചി കായലിലൂടെ ബോട്ട് നീങ്ങി തുടങ്ങിയപ്പോൾ നമ്മൾ മറ്റുള്ള കായലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളും ഇവിടെയുണ്ട്. ഞാൻ എന്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് ഷിപ്പുകൾ പോകുന്നതും അതുപോലെ തന്നെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലൊക്കെ കടന്നിട്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുമ്പോൾ അത് തികച്ചും നമുക്കൊരു നല്ലൊരു ആനന്ദകരമായ യാത്ര തന്നെയാണ് സമ്മാനിക്കുന്നത്. ഈ ബോട്ട് യാത്രയുടെ മറ്റൊരു പ്രത്യേകത, ഈ ബോട്ടിലുള്ള യാത്രക്കാരിൽ കൂടുതലും വിദേശികളാണ്. അവരും ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലൊക്കെ ഒരുപാട് ചരിത്ര പുരാതന സംഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഫോർട്ട് കൊച്ചിയിലെ യാത്രയിലെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ തീർക്കുന്നില്ല. കാരണം നമുക്കിനിയും ചരിത്ര പുരാതന സംഭവങ്ങളായ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അനുയോജ്യമായ കമന്റ് തരേണ്ടതും നിങ്ങളാണ്. അത് തരാനും നിങ്ങൾ മറക്കരുത്.
അടി ഈ കാണുന്ന പോലെ ഒന്നുമല്ല. അടിയിൽ.
ഇനി നമുക്ക് ജൂതപ്പള്ളിയും അതുപോലെ തന്നെ ഡച്ച് സെമിത്തേരിയും ഒക്കെ കാണാനുണ്ട്. പിന്നെ ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ ഒരു ഫിലിം ലൊക്കേഷനും കാണാനുണ്ട്. അതുകൂടാതെ നമുക്ക് വാട്ടർ മെട്രോയിൽ കയറിയിട്ടൊന്ന് യാത്ര ചെയ്യാനുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബബായ്.